സുബി സുരേഷ് ഇന്നും ഓർമ്മയായി എന്ന് വിശ്വസിക്കാൻ പ്രിയപ്പെട്ടവർക്ക് പാടാണ്. കുടുംബവും അമ്മയുമായിരുന്നു സുബിയുടെ ലോകം. കുടുംബത്തെപ്പോലെ സുബി സ്നേഹിച്ചത് സുഹൃത്തായിരുന്ന രാഹുലിനെയാണ്. വർഷങ്ങളായുള്ള പരിചയമാണ് രാഹുലുമായുള്ള വിവാഹമെന്ന തീരുമാനത്തിലേക്ക് സുബിയെ എത്തിച്ചത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിത വിയോഗം. ഇപ്പോഴിതാ സുബിയുടെ കുടുംബത്തിനൊപ്പം രാഹുൽ പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. സുബി ജീവിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷേ വിവാഹം കഴിഞ്ഞിരിക്കും. സുബി ഇപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളിപ്പോൾ എവിടെ ആയേനെ എന്നൊക്കെ ആലോചിക്കാറുണ്ട്. ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. പിന്നെ കാലം തെറ്റി പെയ്യുന്ന മഴ പോലെ ആയിരുന്നല്ലോ നമ്മുടെ കാര്യം. രണ്ടുപേരും വേണ്ട എന്ന് വെച്ചിട്ട് ഒന്നേ എന്ന് തുടങ്ങിയതല്ലേ. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്രകളുടെ പോസ്റ്റുകൾ കണ്ടപ്പോഴാണ് ഞങ്ങൾ അടുപ്പത്തിലാണ് എന്ന ടോക്ക് വരുന്നത്. കാനഡ പരിപാടി കഴിഞ്ഞിട്ട് ഷോസൊക്കെ പയ്യെ നിർത്താം എന്ന പ്ലാൻ ആയിരുന്നു. എന്നാൽ സുബി എന്നെ ഉപദേശിച്ചു. സ്ട്രോങ് ആയി പോകാം എന്ന് കരുതി നിന്ന സമയത്താണ് ഈ വീഴ്ച പറ്റിയത്. കുറേ പരിപാടികൾ നമ്മൾ പിടിച്ചിരുന്നു. അവളില്ലാതെ ചെന്നപ്പോഴും ആരും ഒന്നും ചോദിച്ചില്ല. നമ്മൾ കുറേ കൂടി മനസ്സിലാക്കാനും അടുക്കാനും തുടങ്ങിയ സമയത്താണ് ഒരു കോടിയിൽ വെച്ച് സുബി അങ്ങനെ സംസാരിക്കുന്നത്. സുബി എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല, രാഹുൽ പറയുന്നു. കാനഡയിൽ വെച്ചാണ് സുബി ഈ വിവാഹത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നത്. അവൾ ഞാൻ നോ പറയുമെന്നാണ് കരുതിയത്. ഒരിക്കലും ഞാൻ യെസ് പറയും എന്ന് അവൾ കരുതിയില്ല, സുബിയെക്കുറിച്ച് അമ്മ വാചാലയായി. സിനിമയെക്കാളും അവൾ സ്റ്റേജ് ഷോ ഏറ്റെടുത്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് സിനിമയിൽ നിന്നും വിട്ടുനിന്നത്. കനകസിംഹാസനം ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഇടയിലാണ് നമ്മൾ മൈസൂരും ബാംഗ്ലൂരുമെല്ലാം ഷോ അവതരിപ്പിക്കാൻ പോയത്. സിനിമയെക്കാളും അവൾക്ക് താൽപര്യം സ്റ്റേജ് ഷോ ആയിരുന്നു, അമ്മ പറഞ്ഞു. ഒരിക്കൽ ഞാൻ സിനിമയിൽ അഭിനയിച്ചതിന് എന്നെ വലിയ രീതിയിൽ കളിയാക്കി, രാഹുൽ രജനീഷുമായുള്ള അഭിമുഖത്തിനിടയിൽ ഓർക്കുന്നു. സുബിക്ക് ഇത്രയും ഫാൻസ് എന്നറിയുന്നത് മരണശേഷമാണ്. ഞാനും ടിനി ടോമും ആംബുലൻസിൽ പോകുമ്പോൾ ഫാൻസിനെ കണ്ടിട്ട് എന്നോട് ടിനി പറയുന്നത് ഇവൾ ഇത്രയും വളർന്നത് ഞാനറിഞ്ഞില്ല എന്നാണ്. ആ സമയത്ത് നമ്മളൊക്കെ നിർജീവ അവസ്ഥയിലായിരുന്നു. എല്ലാ കാര്യങ്ങളും ടിനി വിളിച്ചന്വേഷിക്കും. രമേഷ് പിഷാരടിയും അങ്ങനെ തന്നെയായിരുന്നു, അമ്മ പറയുന്നു.